ഹരിതകർമ്മസേനയ്ക്ക് കൈത്താങ്ങായി ഇരട്ടയാറിലെ കൊച്ചുമിടുക്കി ലെന. ചെറുതാനിൽ സുനിലിന്റെയും ജിനോയുടെയും മകളായ ലെന തന്റെ വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വൃത്തിയാക്കിയാണ് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നത്.
ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ലെനയാണ് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മാതൃകയാകുന്നത്. NSS വോളണ്ടിയറായ ലെന കമ്മ്യൂണിറ്റി വർക്കിന്റെ ഭാഗമായി പ്രവർത്തിച്ചതോടെയാണ് ഹരിതകർമ്മസേനയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയത്.
അഞ്ചാറ് കൂട്ടമായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് തരംതിരിച്ചിട്ടുണ്ട്. വെള്ള കവറുകൾ, വെള്ള ചിമ്മി കവറുകൾ വേറെയായിട്ടും പിന്നെ കളർ ചിമ്മികൾ വേറെയായിട്ടും പിന്നെ പാൽ കവറുകളും കുപ്പികളും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അകത്തിങ്ങനെ സിൽവർ കോട്ടിങ് വരുന്ന സൈസ് നമ്മുടെ ബേക്കറി ഐറ്റംസിന്റെയൊക്കെ കവറും അങ്ങനെ എല്ലാം ഒരു അഞ്ചാറായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഞാൻ സ്കൂളിലെ NSSൽ ഒരു വോളണ്ടിയറാണ്. അപ്പം NSSന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ കമ്മ്യൂണിറ്റി വർക്കിന്റെ ഭാഗമായിട്ട് ഇരട്ടയാറിൽ MCFൽ പോയി കുറച്ച് നേരം അവരുടെ കൂടെ പ്രവർത്തിച്ചായിരുന്നു. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ അറിയാം അവിടുത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. അവർ എല്ലാ മാസവും കളക്ട് ചെയ്തേക്കുന്ന വേസ്റ്റ് അവർ പറഞ്ഞു ഒരു മാസം കഴിയുമ്പോഴാണ് ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അന്നേരം അതിനകത്ത് ഈ പാലിന്റെയൊക്കെ കഴുകാതെയൊക്കെ കവറിട്ട് കഴിയുമ്പോഴത്തേനും അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ മണവും വരികയും പിന്നെ അവർ വേസ്റ്റിനകത്തൂടെയൊക്കെ കൈ ഇട്ടെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ അവസ്ഥ, അവർ മനുഷ്യരാണ്, നമുക്ക് അവരുടെ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാവും.
ഈ അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിൻസൺ വർക്കി വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട മെസ്സേജ് ലെനയെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് നയിച്ചത്.
അപ്പോൾ ഞാൻ എല്ലാ മാസവും ഹരിതകർമ്മസേനയുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഗ്രൂപ്പിലിടാറുണ്ട്. ഈ മാസവും അവരുടെ പ്രയാസങ്ങളെപ്പറ്റി ഗ്രൂപ്പിലിട്ടു. ആ ഗ്രൂപ്പിലിട്ടത് നമ്മളിത് തരംതിരിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറേ ലാഭകരമാണ്, സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ തരംതിരിക്കുന്നതിനെപ്പറ്റി ഞാനിങ്ങനെ ആ ഗ്രൂപ്പിലിട്ടത് മനസ്സിലാക്കി ഈ ലെന കൊച്ച് ഇന്ന് രാവിലെ ഈ വീട്ടിലുണ്ടായിരുന്ന ആ പ്ലാസ്റ്റിക് അത് ആറോ ഏഴോ ആയിട്ട് തരംതിരിച്ച് മാറ്റി. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് ഇട്ട് തന്നു. എന്നെ സംബന്ധിച്ച് അത് എനിക്ക് വലിയ ഫീൽ ചെയ്തു. കാരണം അങ്ങനെ ചെയ്യുന്നത് വളരെ കുറച്ച് പേരാണ്. അത് കേരളം മുഴുവൻ അത് കാണുകയും അതനുസരിച്ച് മാറുകയും ചെയ്താൽ ഹരിതകർമ്മസേനയോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു സ്നേഹമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്, അവരോരോ ദിവസവും വന്ന് കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോവുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തരംതിരിച്ച് കിട്ടുകയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസമെങ്കിലും വീട്ടിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും.
ഓരോ വീട്ടുകാരും കുപ്പി ഒരു കവറിലും പ്ലാസ്റ്റിക് കവറുകൾ മറ്റൊരു കവറിലും പാൽ കവർ വേർതിരിച്ചും കൊടുത്താൽ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് ശേഖരണം ഏറെ എളുപ്പമാകും. 1200 കിലോയോളം പ്ലാസ്റ്റിക്കാണ് ഇരട്ടയാർ ടൗൺ വാർഡിൽ നിന്നും ഒരു മാസം ഹരിതകർമ്മസേന ശേഖരിക്കുന്നത്. വരും ദിവസങ്ങളിലും ലെന ചെയ്യുന്നതുപോലെ പ്ലാസ്റ്റിക് തരം തിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും അഭിപ്രായം.